Fort Kochi കൊലപാതകം മുൻ വൈരാഗ്യമെന്നുറപ്പിച്ചു പോലീസ്. പ്രതി Allan Jose ലഹരി മരുന്നിന് അടിമയായിരുന്നു. അലൻ ജോസിനെ കൊല്ലപ്പെട്ട ബിനോയ് ചികിത്സയ്ക്ക് കൊണ്ടുപോയിരുന്നു. തന്നെ ബിനോയ് സമൂഹത്തിന് മുന്നിൽ മാനസിക രോഗിയായി ചിത്രീകരിച്ചു എന്നാണ് അലന്റെ ആരോപണം. അലനെ ഇന്ന് തോപ്പുംപടി കോടതിയിൽ ഹാജരാക്കും. നവമി, തുടർ നടപടി എങ്ങനെയാണ്?
പാർവതി, കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് പോലീസിന്റെ തീരുമാനം. അതിനുശേഷമായിരിക്കും തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുക. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയടക്കം കണ്ടെത്തേണ്ടതുണ്ട്. ഇത് തോപ്പുംപടിയിലെ വീടിന്റെ സമീപത്ത് നിന്ന് കണ്ടെത്താനാണ് പോലീസിന്റെ തീരുമാനം. കാരണം അവിടെ നിന്നാണ് അലനെ പോലീസ് പിടികൂടിയത്. എന്തായാലും മുൻ വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് അലൻ ഇന്നലെ തന്നെ പോലീസിന് മൊഴി നൽകിയിരുന്നു. അതായത് സംഭവം ഇങ്ങനെയാണ്. ഈ അലനും ബിനോയും പരിചയക്കാരാണ്, ഒരേ നാട്ടുകാരാണ്. ഈ സമയത്ത് ബിനോയുടെ ഭാര്യ ഒരു കൗൺസിലർ കൂടിയാണ്. അവർ ഈ സൈക്കോളജി ഇത്തരത്തിൽ ലഹരി വിമുക്ത നേടുന്നതിനു വേണ്ടിയും അല്ലെങ്കിൽ മാനസികമായി ഏതെങ്കിലും തരത്തിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൈക്യാട്രി തരത്തിലുള്ള ഒരു കൗൺസിലിംഗ് നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് ബിനോയുടെ ഭാര്യ. ഈ ബിനോയും ഭാര്യയും കൂടിയാണ് അലനെ ഇത്തരത്തിൽ ലഹരിക്ക് അടിമയായ അലനെ തമിഴ്നാട്ടിലെ ഒരു ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയത്. ഇതിനുശേഷം അലൻ തിരികെ എത്തിയത് കഴിഞ്ഞ മാസമായിരുന്നു. ആ സമയം മുതൽ തന്നെ നാട്ടുകാരെല്ലാവരും തന്നെ മാനസിക രോഗിയായി ചിത്രീകരിക്കുന്നു. തനിക്ക് മാനസിക രോഗമുണ്ടെന്ന് നാട്ടിൽ പറയുകയും ചെയ്തു. ഇത് അലന് വളരെ രീതിയിൽ മാനസികമായി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് പലതവണ ബിനോയിയായി ഒരു വാക്കുതർക്കം നിലനിന്നിരുന്നു. ഇതിന്റെ ഒരു മൂർധന്യാവസ്ഥയിലാണ് ഇത്തരത്തിൽ രാത്രി കടയിലെത്തി ബിനോയിനെ കുത്തി കൊലപ്പെടുത്തുന്നത്. ഇരുപതോളം കുത്തുകൾ ബിനോയുടെ ദേഹത്തുണ്ടെന്നാണ് പോലീസിന് മനസ്സിലായത്. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ നമുക്കിത് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. ഈ രാത്രി സമയം, നല്ല മഴയുള്ള രാത്രി സമയമായതിനാൽ നാട്ടുകാരൊന്നും ഈ ഒച്ച വെച്ചത്, ബിനോയ് ഒച്ച വെച്ചതൊന്നും കേട്ടില്ല. പിന്നീട് രക്തം റോഡിലേക്ക് ഒലിച്ചിറങ്ങുന്നത് കണ്ടിട്ട് കണ്ടാണ് നാട്ടുകാരെത്തി ബിനോയിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. അലനെ രാത്രിയോട് കൂടി തന്നെ പോലീസ് അലന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷെ ഇന്നലെ വൈകുന്നേരമാണ് തോപ്പുംപടി ഭാഗത്തുള്ള വീടിന് സമീപത്ത് വെച്ച് അലനെ പിടികൂടിയത്. എന്തായാലും ഒരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണ് ബിനോയിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതെന്ന് അലൻ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. പാർവതി.
തോപ്പുംപടി കൊലപാതകത്തിൽ പ്രതി അലനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങൾ നൽകിയത് നവമി ദിനേശ്.